Hello everyone, welcome back to nivavlogs. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ പറഞ്ഞു നമ്മുടെ വ്ളോഗിങ് ചാനൽ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ബിസി ഡേ ആട്ടോ. പന്തക്കൊസ്ത ദിവസമായിരുന്നു, സൺഡേ ആണ്. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി. ഇന്ന് നിവാ ബേബീനെ എഴുത്തിനിരുത്തുന്ന ദിവസമാണ്. ആക്ച്വലി എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അവൾ നമ്മുടെ സർക്കിളിനുള്ളിൽ നിൽക്കുന്ന ഒരു ബേബിയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ എഴുത്തിനിരുത്തുമ്പോൾ അവിടെ ഇരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ഡൗട്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ സങ്കീർത്തിയിലൊക്കെ വന്ന് നിൽക്കുകയാണ്. കുർബാന കഴിഞ്ഞപ്പം ദാ ആരി ആ അവൾ കണ്ടു, ഇതാണ് വോയിസ് ഓവർ ചെയ്യുമ്പോഴവൾ പറയുന്നുണ്ട് സ്കൂളിൽ പോകണില്ലെന്ന്. അവൾക്ക് സ്കൂളിൽ പോകുന്ന തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഞങ്ങൾ അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
എൻ്റെ ഈശോയെ, നമ്മൾ എഴുതാൻ പോവാണേ. ഈ കൈ മാറ്റി വെച്ചു, ഈ കൈ നമുക്ക് വേണ്ട. അത് പിടിച്ചിട്ട് നമ്മൾ ഈ കൈ എടുത്തു, വലത്ത് കൈ എടുത്തിട്ട് ഈ ഈശോ പറഞ്ഞേ, ഈശോ പറഞ്ഞേ, ഈശോ പറഞ്ഞേ. അച്ഛൻ മാറ്റോ, അച്ഛൻ മാറ്റോ. നമ്മളിപ്പം തന്നെ പഠിക്കാൻ തുടങ്ങി കേട്ടോ. എവിടെയെങ്കിലും കൂട്ടണം കേട്ടോ. അടുത്ത എഴുതാവേ. ആ പറഞ്ഞേ, ആ ആ പഠിക്കാമല്ലോ. അടുത്തത് അമ്മ പറഞ്ഞേ, അമ്മ എന്ന് പറഞ്ഞേ, അമ്മ. കൊള്ളാം. നമുക്ക് ഇച്ചിരി ഇംഗ്ലീഷ് പഠിച്ചാലോ? ഇങ്ങോട്ട് പഠിച്ചേക്കാം. എ ബി സി ഡി. ഇന്ന് ഇത് മതി കേട്ടോ. ഇന്ന് ഇത്രയും പഠിച്ചാൽ മതി കേട്ടോ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞേ. ജുമൻ പഠിക്കുക കേട്ടോ. പോവാണോ?
ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ വളരെ ഡീസൻ്റ് ആയിട്ടാട്ടോ ഇരുന്നത്. പിന്നെ നമ്മുടെ സെക്കൻഡ് പ്ലാനാണ് കുറേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ യൂട്യൂബ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇടുക്കി യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പിന് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫിൻലാൻഡ് മല്ലു കപ്പിളായിരുന്നു അതിൻ്റെ ചീഫ് ഗസ്റ്റ്. ഞങ്ങൾ വന്ന സമയവും അവർ ഗസ്റ്റ് വന്നിറങ്ങിയ സമയവും സെയിം ആയിരുന്നു കേട്ടോ. അവിടെ കുറേ പേരിങ്ങനെ ക്യാമറയൊക്കെ പിടിച്ച് വ്ളോഗ് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളും ആ കൂടെ കൂടി കുറേ ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്, കുറേ കണ്ടൻറ്റുകളൊക്കെ ഉണ്ടല്ലോ. ഇത് ശരിക്കും ഒരു മെമ്മറിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഈ കാര്യങ്ങളെല്ലാം ശരിക്കും ഒരു മെമ്മറിയാണ്. ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഇത്രയും നാളും യൂട്യൂബിലൊക്കെ ഇരുന്നിട്ട് ഒരു റെക്കഗ്നേഷൻ നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ട്. നീവാ ബേബിയും ചേട്ടായിയും മമ്മിയും ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ കേട്ടോ. അങ്ങനെ നമ്മൾ മെയിൻ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു ഹോട്ടലിലാണ് ഈ ഒരു പ്രോഗ്രാം പ്രോഗ്രാം നടത്തുന്നത്. അപ്പം നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നേ ടു ഓ ക്ലോക്കിനായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മജീഷ്യനും മെൻ്റലിസ്റ്റും ഒക്കെ ചെയ്യുന്ന ആളുണ്ടായിരുന്നു. നിവായ്ക്ക് ഇങ്ങനെ പല ഷേപ്പിലുള്ള ബലൂൺസുകൾ ഇങ്ങനെ കെട്ടി കെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇച്ചിരി നേരത്തെ ആട്ടോ വന്നത്.
നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ മാത്രം അല്ലെങ്കിൽ ഇൻസ്റ്റയിലൂടെ മാത്രം കണ്ടിരുന്ന കുറേ ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റി. നിവ നമ്മളെ മൈൻഡ് പോലും ആക്കുന്നില്ലായിരുന്നു. അവിടെ ചെന്നപ്പം അവൾ അവളുടേതായ ലോകത്തായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടി ഗോ അബ്രോഡ് ഓവർസീസ് സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു മീറ്റപ്പ് നമുക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്തത് കേട്ടോ. അവക്കും കിട്ടി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പട്ടിയുടെയൊക്കെ ഷേപ്പിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബലൂൺസ് ആണ് ഡിസൈൻ ചെയ്തത്. നോക്കിയേ, Finland Mallu couple full family ആയിട്ടാട്ടോ വന്നിരുന്നത്. അവിടുത്തെ കുഞ്ഞു ബേബിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ പ്രോഗ്രാം തന്നെ ഒരു മാജിക് ഷോ ആണ് കേട്ടോ. എന്താ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവില്ലേ. അപ്പോൾ ഫിൻലാൻഡ് മല്ലു കപ്പിളിൻ്റെ കുഞ്ഞു ബേബിയാണ് അവിടെ നിൽക്കുന്നത്. കുറേ മാജിക് ഷോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക സെക്ഷനായിരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ മെയിൻ പേര് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമിൻ്റെ ഇനാഗുറേഷൻ സെറമണി, അതുപോലെ നമ്മളെ പരിചയപ്പെടുത്തുന്ന സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു.
നിവായും നമ്മളെപ്പോലെ
തന്നെ ഈ പ്രോഗ്രാംസ് ഒക്കെ എൻജോയ് ചെയ്തിട്ട് നിവായും ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ മാജിക് ഷോയ്ക്ക് ശേഷം മെയിൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. മെയിൻ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ അകത്ത് വന്നിരിക്കുക ആദ്യം ഒരു ഇനാഗുറേഷൻ സെക്ഷൻ ഉണ്ടായിരുന്നു, ലൈറ്റ് ലാമ്പിങ് സെറമണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ ഗസ്റ്റുകളുടെ ഫിൻലാൻഡ് മല്ലു കപ്പിളിൻ്റെ സ്പീച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു വരുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റെപ്പായിരുന്നു അടുത്ത പ്രോഗ്രാം എന്ന് പറയുക. ചെറിയ ചെറിയ ഗെയിംസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ട് സൂപ്പർ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. ഫുള്ള് വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. എ ടു സെഡ് കാര്യങ്ങളും അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടായിരുന്നു ഈ ഒരു വേദിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമ്മ്യൂണിക്കേഷനും അതുപോലെ നമുക്ക് ഒത്തിരി പുതിയ പുതിയ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോഗ്രാം വഴി കിട്ടുകയുണ്ടായി. എന്താ പറയുക, നമ്മുടെ ലൈഫിലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു മെമ്മറിയാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വെക്കേണ്ട ആയതുകൊണ്ടാണ് ഞാനൊരു വ്ളോഗായിട്ട് തന്നെ ഫുൾ കണ്ടൻറ്റും ഷൂട്ട് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ആൻമരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൻമരിയുടെ സൂപ്പർ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമായിരുന്നു.
ആക്ച്വലി ഒരു കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു ഒരു ഫോർ ഇയേഴ്സായിട്ട്. എൻ്റെ ബേബി ആട്ടോ. അപ്പോൾ ഈ ഒരു വർഷമായിട്ട് ഞാനിത് ക്വിറ്റ് ചെയ്ത് ഫുൾ ടൈം ഓൺലൈൻ ബിസിനസ്സിൻ്റെ മേഖലയിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ ചെയ്തത് your guide എന്ന് പറഞ്ഞിട്ടൊരു പി എസ് സി കോച്ചിങ് ചാനലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അറൗണ്ട് തേർട്ടി കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോൾ അത് ഇത്തിരി ബോറടിച്ചപ്പോഴാണ് എൻ്റെ പാഷനായിട്ടുള്ള ഡ്രസ് ബിസിനസ്സിലേക്ക് കടന്നത്. ഇപ്പോൾ വൺ ഇയർ ആയിട്ടേ ഉള്ളൂ. പെർ ഡേ ഓരോ ഡിപ്പെൻഡ്സ് അപ്പോൺ സീസൺ ടൈം അനുസരിച്ച് ഹൺഡ്രഡ് പ്ലസ് ഓർഡേഴ്സൊക്കെ നമ്മൾ ഡെയിലി ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വർഷമായുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഇനിയും മുമ്പോട്ട് പോകാനുണ്ട്. അപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഇങ്ങനെ ഒരു വേദിയിൽ നിങ്ങളുടെയൊക്കെ കൂടെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം. Thank you for inviting me.
അറിയാതിരിക്കുന്ന ആളാണ്. എനിക്കും ഉണ്ടായിരുന്നു യൂട്യൂബ് പ്ലാൻസ് ഒക്കെ. പക്ഷേ അങ്ങനെയുള്ളൊരു യു യങ്ങസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ നിങ്ങൾ ഇൻസ്പിറേഷൻ ആകാൻ പറ്റുന്നുണ്ട്?
യൂട്യൂബ് എനിക്ക് തോന്നുന്നു നമ്മൾ കൂടെ ഇരിക്കുന്ന എല്ലാവരും ഒരു സിംഗിൾ സ്മോൾ ഫോണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണല്ലേ? പക്ഷെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ എല്ലാവരുടെ കയ്യിൽ ഐഫോണും എറൗണ്ട് വൺ ലാക്ക് എബോ ഫോണിലേക്ക് നിങ്ങളെല്ലാം വാങ്ങി പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ആഗ്രഹം എന്നതിലപ്പുറം ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡാണ് നമുക്കൊക്കെ വേണ്ടത്. ഏത് സ്ട്രഗിൾസ് വന്നാലും സീറോ വ്യൂസിൽ നിന്ന് വൺ ലാക്കിലേക്ക് എത്തുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിന് പിന്നിൽ കുറേ ഹാർഡ് വർക്കും നമ്മുടെ എഡിറ്റിംഗ് ടൈമും സ്ക്രീൻ ടൈമും ഒക്കെ നമുക്കുണ്ട്. അപ്പം പെർ ഡേ റെഗുലർ ആയിട്ട് റെഗുലർ ആയിട്ട് നമ്മൾ എന്താ പറയുക, വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു മേഖലയിലെത്താം. ജസ്റ്റ് വിഷ് എന്നതിലപ്പുറം എഫേർട്ട് ഇടാനുള്ള ഒരു മൈൻഡാണ്. അതും സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടന്റിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഉയരങ്ങളിലെത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതാണ് യങ്സ്റ്റേഴ്സിനോടും പറയാനുള്ളത്. ജസ്റ്റ് ഒരു വിഷൻ നമ്മുടെ മനസ്സിലിരുന്നാൽ പോരാ, അത് വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡ് നമുക്കുണ്ടാവണം. അതാണ് സക്സസ്സിലെത്തിക്കുന്നത്.
ജസ്റ്റ് ഒരു
അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില ചില ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടുന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് നമ്മളെല്ലാവരും കൂടിയുള്ള ഫോട്ടോ സെക്ഷൻ. ഈ ഒരു ഫോട്ടോ സെക്ഷനകത്ത് നിങ്ങൾക്ക് പരിചയമുള്ള കുറേ യൂട്യൂബേഴ്സിനെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള കുറേ സ്റ്റാറുകളെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവരുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരുടെയും കൂടി ഒരു ഫുൾ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു അടുത്തത്. ഫോട്ടോ സെക്ഷന് ശേഷം നമുക്ക് ചെറിയ ചിറ്റ് ചാറ്റ് കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഓ ഗൈസ്, ഇവിടെ
കാര്യമില്ല, അതിന്റെ കാര്യമില്ല. മാന്യന്മാരുടെ പരിപാടി മാന്യന്മാർ മാത്രം ഉണ്ടാക്കിയാൽ മതി.
നിങ്ങൾ ആക്ച്വലി പൈസ ചോദിക്കുന്നവർക്ക് പൈസ ഇട്ട് കൊടുക്കാറുണ്ടോ?
അത് ഞാൻ കൊടുക്കാറുണ്ട്.
സത്യം?
അന്ന് നിനക്ക്
ഗൂഗിൾ പേയിൽ ഒന്ന്
അതിന് അതിന്റെ സ്ക്രീൻഷോട്ട് മുഴുവൻ റെക്കോർഡിങ് എൻ്റെ കയ്യിലുണ്ട്.
ഗൂഗിൾ പേ.
അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവന്മാർ കള്ളത്തർക്കം പറയും. പൈസ കൊടുക്കണതിന്റെ ലിസ്റ്റ് മുഴുവൻ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ ഗൈസ്, മൊത്തത്തിൽ
എവിടെ ഗൂഗിൾ പേ അല്ലല്ലേ കാണിക്കുന്നത്?
ഇത് ഗൂഗിൾ പേ അല്ല.
ഇതാ, ഇതാണോ പൈസ കൊടുക്കണതിന്റെ ലിസ്റ്റ് മുഴുവൻ ഞാൻ ഇവിടെ ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കുന്ന എഴുതുന്നുണ്ട്. പിന്നെ
സത്യമുള്ളപ്പോ നാളെ വന്ന് ഞങ്ങളൊരു കമന്റ് ഇട്ടാ തരുമോ ഞങ്ങക്ക്?
അപ്പൊ ഇതിന് മാത്രം എങ്ങനെ വരുമാനം?
അല്ലെങ്കിൽ എൻ്റെ ഒരു തെളിവില്ല, ഇവരെന്നെ കള്ളത്തർക്കം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ അകത്ത് കൊടുക്കും.
അല്ല അല്ല, ഇതിന് മാത്രം എങ്ങനെയാണ് വരുമാനം? ഇതിന് മാത്രം എങ്ങനെയാണ് വരുമാനം?
അതെ, എവിടുന്നാ വരുമാനം കിട്ടുന്നത്?
വരുമാനം ഓരോരുത്തർ ചുമ്മാ വാരിക്കൂരി തരില്ല. എന്നെ എനിക്ക് പണിയുണ്ടടാ,
എന്താ കൂലിപ്പണി?
എനിക്ക് പണിയുണ്ട്.
കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് എങ്ങനെ ഇത്രയും വരുമാനം കിട്ടും?
ഡെയിലി എഴുന്നൂറ്റമ്പത് രൂപ പണിയണ ഞാൻ.
ഓക്കെ,
അതിനകത്തൊരു നൂറോ ഇരുന്നൂറ്റമ്പതോ കൊടുക്കുന്ന പറഞ്ഞാൽ എനിക്ക് നഷ്ടമില്ല. അതുപോലെ ഫോളോവേഴ്സ് കയറുന്നുണ്ട്. ഇപ്പൊ നാപ്പത് ചത്ത് കിടന്ന സാധനം ഇപ്പൊ നാപ്പത്തി.
ഓ,
ഇപ്പൊ ഇടുമല്ലോ.
നീ കമന്റ് ചെയ്യാതെ എന്നിട്ട് ആദ്യം എന്നെ ഫോളോ ചെയ്യും.
അത് പിന്നെ
പിന്നെ എല്ലാ ദിവസവും
കമന്റ് ഇട്ടാ പോരെ? കമന്റ് ഇട്ടാ
കമന്റ് ഇട്ടല്ലോ, ഒരു ഹായ് ഇട്ടല്ലോ. ഇത് തന്നെ എന്റെ സ്കാനർ നോക്കണം. അപ്പൊ guys, വണ്ടിക്കൂലിക്കുള്ള പൈസ ചെയ്യണം.
അക്കൗണ്ടിലെ ബാലൻസ്.
ബ- അത് കാണിക്കാൻ പറ്റില്ല.
അല്ല, നിക്ക, വെയിറ്റ് ചെയ്യേ. നീ എന്നാ ഹായ് ഇട്ടിട്ട് എനിക്ക് ഗൂഗിൾ പേ നമ്പർ അതിനകത്ത് തരണം.
ആ, ആ നമ്പർ
അത് മെൻഷൻ ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യും. എന്താവശ്യത്തിനാണെന്ന് നീ അതിനകത്ത് പറയണം.
ആ നമ്പർ തരാൻ പറ്റില്ല.
ആ, അപ്പൊ പൈസ തരാൻ പറ്റില്ല.
ആ, പൈസ തരില്ല.
അപ്പം അതിനുശേഷം നമുക്കവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കി പ്രോഗ്രാമുകളായിരുന്നു. ആ, നമ്മുടെ അന്നക്കുട്ടിയുടെ കുറ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ടി വി പ്രോഗ്രാമിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ആള്. ഞാൻ പഠിപ്പിച്ച കോളേജിൽ തന്നെയാട്ടോ ആളും ഡിഗ്രി പഠിച്ചത്. ആ സമയത്ത് എന്നെ കണ്ടിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിവാക്കുട്ടിയാണെങ്കിൽ തന്നെ എല്ലാവരുടെയും കൂടെ തന്നെ ഇതുണ്ട്, ബലൂണൊക്കെ വെച്ച് കളിക്കുകയാണ്. നമുക്ക് യാതൊരുവിധ ശല്യവും ഇത്തവണ പ്രോഗ്രാമിന് കൊണ്ടുവന്നിട്ട് അവളെ കൊണ്ടുണ്ടായില്ല. ഇതുകൂടാതെ plus one plus two sorry ടെൻത്തിൽ full A plus കിട്ടിയ കുട്ടികളെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ആദരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശ്രേയയുടെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ടോപ്പ് സിംഗറിലൊക്കെ വന്നിരുന്ന ശ്രേയക്കുട്ടിയുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റത്തേക്ക് എത്തിയപ്പം നമ്മുടെ മല്ലു കപ്പിൾസിനെ നമ്മൾ ഒരു പൊന്നാടയൊക്കെ അണിയിച്ച് ആ, എന്താ പറയുക, ആദരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അഹ് എല്ലാവർക്കും സെലക്ട് എല്ലാം സെലക്ട് ചെയ്ത് വന്നിരിക്കുന്ന എല്ലാ യൂട്യൂബേഴ്സിനും ട്രോഫിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തു. ഇതൊരു മെമ്മറബിൾ ആയിട്ടുള്ള ഡേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് കുറേ വർഷക്കാലം കഴിഞ്ഞാലും നമുക്കിതൊക്കെ കാണാമല്ലോ. ശരിക്കും നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതൊരു വലിയ അനുഗ്രഹമാണ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഒരു ചായയും കുടിച്ച് നിവാക്കുട്ടിക്ക് ടോയും വാങ്ങി നമ്മൾ അങ്ങനെ ഇന്നത്തെ ഡേ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. Tata, bye bye, see you all.